വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ കൊട്ടിയൂർ കുടുംബശ്രീ അംഗങ്ങളും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സിഡിഎസിന്റെ നേതൃത്വത്തിൽ 1,45,000 രൂപ നൽകി. കൊട്ടിയൂർ പഞ്ചായത്തിലെ 14 വാർഡുകളിലെയും കുടുംബശ്രീ അംഗങ്ങൾ ചേർന്നാണ് സംഭാവന നൽകിയത്. കൊട്ടിയൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ ബീന പുതുശ്ശേരി കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നെമ്പുടാകത്തിന് തുക കൈമാറി.
കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. തീർച്ചയായിട്ടും ആ വയനാട്ടിലെ ദുരന്തത്തിൽ അവിടെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ, കൊട്ടിയൂർ കുടുംബശ്രീ എല്ലാ യൂണിറ്റുകളിൽ നിന്നും ധനസമാഹരണം നടത്തി 1,45,000 രൂപയാണ് വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി സമാഹരിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളാൽ കഴിയുന്നത് ഓരോ വ്യക്തികളും ഓരോ സംഘടനകളും എല്ലാം ചെയ്തു പോകുന്നു. കൊട്ടിയൂരിൽ കുടുംബശ്രീ അതിന് മാതൃകയായി. അവർ എല്ലാ യൂണിറ്റുകളിൽ നിന്നും ശേഖരിച്ച ഈ പൈസ ഇന്ന് കൈമാറുന്നു. തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ എല്ലാ കുടുംബശ്രീ അംഗങ്ങൾക്കും പ്രത്യേകം പഞ്ചായത്തിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുക.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പൻതുരത്തിയിൽ, ward member Johnny Amakkatta, panchayat secretary K K Sathyan, assistant secretary Ramesh Babu, CDS vice chairperson Pushpa Kunnumpurath തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Byline news.